പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ. രണ്ടാം തീയതി ഈശോമിശിഹ തൻ്റെ ഭക്തന്മാർക്ക് പറഞ്ഞൊത്തിരിക്കുന്ന വിശേഷ വരപ്രസാദങ്ങൾ. ഈശോമിശിഹ തൻ്റെ ദിവ്യഹൃദയ ഭക്തന്മാർക്ക് അനേക വരപ്രസാദങ്ങൾ പറഞ്ഞൊത്തിരിക്കുന്നു. മിശിഹ തൻ്റെ തിരുവാ തുറന്ന് തന്നെ കൂടാതെ നമുക്ക് യാതൊന്നും ചെയ്യുവാൻ പാടില്ല എന്ന് അരുൾ ചെയ്തിരിക്കൊണ്ട് തൻ്റെ വരപ്രസാദങ്ങൾ നമുക്ക് എന്തുമാത്രം ആവശ്യമായിരിക്കുന്നുവെന്ന് ഗാഢമായി ചിന്തിക്കുക. ഈശോമിശിഹ തൻ്റെ വാത്സല്യപുത്രിയായ മർഗരീത്ത അമ്മയ്ക്ക് കാണപ്പെട്ട് അരുൾ ചെയ്ത പന്ത്രണ്ട് വാഗ്ദാനങ്ങളാണ് കീഴെ കാണുന്നത്. ഒന്നാമത്, അവരുടെ അന്തസ്സിന് വേണ്ടുന്ന സകല വരപ്രസാദങ്ങളും ഞാൻ പ്രദാനം ചെയ്യും. രണ്ടാമത്, അവരുടെ കുടുംബങ്ങളിൽ സമാധാനം നൽകും. മൂന്നാമത്, അവരുടെ സങ്കടങ്ങളിൽ അവരെ ഞാൻ ആശ്വസിപ്പിക്കും. നാലാമത്, ജീവിതകാലത്തിലും പ്രത്യേകം അവരുടെ മരണസമയത്തിലും അവർക്ക് ഞാൻ നിശ്ചയമായ സങ്കേതമാകും. അഞ്ചാമത്, അവരുടെ സകല പ്രയത്നങ്ങളിലും ഞാൻ അനവധി ആശീർവാദങ്ങൾ നൽകും. ആറാമത്, പാപികൾ എൻ്റെ ഹൃദയത്തിൽ അനുഗ്രഹത്തിൻ്റെ അളവറ്റ ഉറവയും സമുദ്രവും കണ്ടെത്തും. ഏഴാമത്, മന്ദതയുള്ള ആത്മാക്കൾ എരിവുള്ളവരാകും. എട്ടാമത്, എരിവുള്ള ആത്മാക്കൾ ശീഘ്രത്തിൽ വലിയ പുണ്യസങ്കോപാംഗത്തിൻ്റെ പദവിയിൽ കയറും. ഒൻപതാമത്, എൻ്റെ ദിവ്യഹൃദയ തിരുസ്വരൂപം പരസ്യമായി വച്ചു വണങ്ങുന്ന ഭവനങ്ങളിൽ എൻ്റെ ആശീർവാദമുണ്ടാകും. പത്താമത്, പാപികളുടെ ഏറ്റവും കഠിനമായ ഹൃദയങ്ങളെ ഇളക്കുന്നതിനുള്ള വരം പട്ടക്കാർക്ക് ഞാൻ കൊടുക്കും. പതിനൊന്നാമത്, ഈ ഭക്തിയെ പരത്തുന്നവരുടെ നാമം എൻ്റെ ഹൃദയത്തിൽ എഴുതപ്പെടും, അതിൽ നിന്ന് ഒരിക്കലും മായ്ക്കപ്പെടുകയില്ല. പന്ത്രണ്ടാമത്, മാസത്തിൽ ആദ്യ വെള്ളിയാഴ്ച അടുപ്പിച്ച് ഒമ്പത് മാസത്തോളം ശുദ്ധ കുർബാന കൈക്കൊള്ളുന്നവർക്ക് ഒടുക്കം വരെയുള്ള നിലനിൽപ്പ് നൽകും. എൻ്റെ പ്രസാദം കൂടാതെയോ കൂദാശകൾ കൈക്കൊള്ളാതെയോ അവർ മരിക്കയില്ല. അവരുടെ മരണത്തിൻ്റെ ഒടുക്കത്തെ നാഴികയിൽ അവർക്ക് എൻ്റെ ദിവ്യഹൃദയം നിശ്ചയമുള്ള സങ്കേതമാകുമെന്ന് എൻ്റെ അനുഗ്രഹാധിക്യത്താൽ നിന്നോട് വാഗ്ദാനം ചെയ്യുന്നു. കർത്താവിൻ്റെ ഈ മൂല്യവാഗ്ദാനങ്ങളെ ഉറ്റുധ്യാനിക്കുന്നവരുടെ ഹൃദയങ്ങളിൽ തൻ്റെ ദിവ്യഹൃദയത്തിന്മേലുള്ള സ്നേഹം കത്തിജ്വലിക്കാതിരിപ്പാൻ അസാധ്യം. ആയതിനാൽ നമ്മുടെ സ്നേഹം മുഴുവനും ഇനിമേൽ ഈശോയുടെ ദിവ്യഹൃദയത്തെങ്കിൽ നിക്ഷേപിക്കുക. അപ്പോൾ മിശിഹായുടെ സകല വാഗ്ദാനങ്ങൾക്കും നാം പങ്കാളികളാകുമെന്നത് തീർച്ച തന്നെ.
പുതുമ.
ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊമ്പതിൽ ബെൽജിയം രാജ്യത്തിൽ ജീവിച്ചിരുന്ന ഒരു പെൺകുട്ടി തൻ്റെ സ്നേഹിതയായ ഒരാൾക്ക് ഇപ്രകാരം എഴുതി അയച്ചിരുന്നു. എനിക്ക് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ എൻ്റെ മാതാപിതാക്കന്മാർ പഠിക്കുന്നതിനായി എന്നെ ഒരു വിദ്യാലയത്തിൽ അയച്ചു. നിർഭാഗ്യവശാൽ അവിടെ വച്ച് മാമോദിസയായി എനിക്ക് കിട്ടിയ പരിശുദ്ധതയും വിശ്വാസവും പൊയ്പോകുന്നതിനിടയായി. ആരെങ്കിലും എന്നോട് വേദത്തെക്കുറിച്ച് സാങ്കോപാംഗത്തെക്കുറിച്ചോ പറഞ്ഞിരുന്നാൽ അവരെ ഞാൻ പരിഹസിച്ചിരുന്നു. ഒരു ദിവസം എൻ്റെ ശ്രേഷ്ഠ എൻ്റെ ക്രമക്കേടായ ജീവിതത്തെക്കുറിച്ച് എന്നെ ശാസിക്കുകയുണ്ടായി. ശാസന സഹിപ്പാൻ വഹിയാതെ, പിശാചെ നീ വരിക വരിക, നിനക്ക് എൻ്റെ ഹൃദയത്തെ ഞാൻ തരുന്നു, നീ വന്ന് അതിനെ കയ്യേറ്റുകൊള്ളുക, ഇത് നിൻ്റേതാകുന്നു, എപ്പോഴും നിനക്കുള്ളതായും ചെയ്യും എന്ന് പറഞ്ഞു പോയി. ആ ക്ഷണം മുതൽ എൻ്റെ ഹൃദയത്തിൽ സമാധാനം നശിച്ചും വലുതായ ഭയം വളർന്നും വന്നിരുന്നു. മാത്രമല്ല, എൻ്റെ ഹൃദയം നരകതുല്യമെന്ന് എനിക്ക് തോന്നി. ഇതു കാരണത്താൽ എൻ്റെ ശരണക്കേടിനെ പുറമെ കൂടെയും കാണിക്കാതിരിപ്പാൻ എനിക്ക് പാടില്ലെന്നായി. ഇങ്ങനെ ജീവിക്കയിൽ ഈ സംഭവത്തെ എൻ്റെ സ്നേഹിതയോട് പറയുണ്ടായി. അപ്പോൾ അവൾ ഈശോമിശിഹായുടെ തിരുഹൃദയത്തിന്മേൽ ഭക്തിയായിരിക്കുന്നതിനും ഈ ഭയങ്കര ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുന്നതിനുമായി ഒരു നവദിന ജപം കഴിക്കുന്നതിനെ എന്നോട് ഉപദേശിച്ചു. ഈ ഉപദേശപ്രകാരം ഞാൻ ചെയ്തുകൂടാതെ ദിവ്യഹൃദയത്തിൻ്റെ സ്തുതിക്കായി ഒരു കുർബാന ചെല്ലിക്കുകയും ചെയ്തു. ഓ അത്ഭുതം! ഞാൻ എട്ടു വർഷത്തേക്ക് ശരണക്കേടിൽ ജീവിതം കഴിച്ച ശേഷം മേൽപ്പറഞ്ഞ സൽകൃത്യങ്ങൾ വഴിയായി എൻ്റെ ഹൃദയത്തിൽ വിശ്വാസം ജനിപ്പാൻ തുടങ്ങി. ഉടനെ ഞാൻ മനസ്താപത്തോടുകൂടി കുമ്പസാരിക്കുകയും വിശുദ്ധ കുർബാനയിൽ സത്യമായി എഴുന്നള്ളിയിരിക്കുന്ന ഈശോമിശിഹായുടെ തിരുശരീരം ഉൾക്കൊള്ളുകയും ചെയ്തു. ആ ക്ഷണം മുതൽ സമാധാനത്തിൽ നീ പോവുക, നിന്റെ ദോഷങ്ങൾ സകലതും പൊറുത്തിരിക്കുന്നു എന്ന് പല പ്രാവശ്യം എൻ്റെ ഹൃദയത്തിൽ പറയുന്നതായി ഞാൻ കേട്ടു. ഈ അത്ഭുത സംഭവത്തെ കേട്ട ക്രിസ്ത്യാനികളെ, മിശിഹായുടെ തിരുഹൃദയത്തിന്മേൽ ഭക്തന്മാരായിരിക്കുന്നവർക്ക് താൻ സമാധാനം കൊടുത്തരുളും കൊടുത്തരുളുമെന്നുള്ള വാഗ്ദാനം വാസ്തവത്തിൽ നിറവേറ്റിയിരിക്കുന്നതിനെ ഈ ദൃഷ്ടാന്തത്തിൽ ഗ്രഹിച്ച് നിങ്ങൾക്ക് നേരിടുന്ന സകല അനർത്ഥങ്ങളിലും തൻ്റെ തിരുഹൃദയത്തിങ്കൽ പോകുവിൻ. ഈ ദിവ്യഹൃദയത്തിൽ യഥാർത്ഥ ഭക്തരായിരിക്കാൻ ശ്രമിപ്പിൻ.
ജപം. ഏറ്റവും സ്നേഹിക്കപ്പെട്ട എന്റെ ഈശോയെ, ഇതാ ഞാൻ അങ്ങേപ്പക്കൽ ഓടിവരുന്നു അങ്ങേ തിരുമുമ്പാകെ സാഷ്ടാംഗമായി വീഴുന്നു അനുഗ്രഹമുള്ള എന്റെ ഈശോയെ, ഞാൻ അങ്ങേ ദിവ്യഹൃദയത്തിലും പറഞ്ഞൊപ്പുകളിലും ശരണപ്പെടാതെ എന്റെ സംശയങ്ങളിലും ആത്മശരീരവ്യാധികളിലും
ഏറ്റവും സ്നേഹിക്കപ്പെട്ട എന്റെ ഈശോയെ, ഇതാ ഞാൻ അങ്ങേപ്പക്കൽ ഓടിവരുന്നു. അങ്ങേ തിരുമുൻപാകെ സാഷ്ടാംഗമായി വീഴുന്നു. അനുഗ്രഹമുള്ള എന്റെ ഈശോയെ, ഞാൻ അങ്ങേ ദിവ്യഹൃദയത്തിലും പറഞ്ഞൊപ്പുകളിലും ശരണപ്പെടാതെ എന്റെ സംശയങ്ങളിലും ആത്മശരീരവ്യാധികളിലും എന്റെ ആശ്വാസവും സന്തോഷവും സൃഷ്ടികളിൽ അന്വേഷിച്ച് എന്നത് നേരുതന്നെ.
എന്റെ ആശ്വാസവും സന്തോഷവും സൃഷ്ടികളിൽ അന്വേഷിച്ചു എന്നത് നേരുതന്നെ ഓ മാധുര്യം നിറഞ്ഞ എന്റെ ഈശോയുടെ തിരുഹൃദയമേ, അങ്ങ് എന്റെ ഹൃദയത്തിന്റെ മൂഢത്വത്തെ ഉറ്റുസൂക്ഷിക്കയിൽ എന്തുമാത്രം വ്യാകുലത അങ്ങേ ദിവ്യഹൃദയം അനുഭവിക്കുന്നു ഓ എന്റെ ഹൃദയമേ, കഠിന ഹൃദയമേ, സൃഷ്ടികളിൽ നിന്ന് നിന്റെ പക്ഷങ്ങൾ സകലതും
ഓ മാധുര്യം നിറഞ്ഞ എന്റെ ഈശോയുടെ തിരുഹൃദയമേ, അങ്ങ് എന്റെ ഹൃദയത്തിന്റെ മൂഢത്വത്തെ ഉറ്റുസൂക്ഷിക്കുകയിൽ എന്തുമാത്രം വ്യാകുലത അങ്ങേ ദിവ്യഹൃദയം അനുഭവിക്കുന്നു. ഓ എന്റെ ഹൃദയമേ, കഠിന ഹൃദയമേ, സൃഷ്ടികളിൽ നിന്നും നിന്റെ പക്ഷങ്ങൾ സകലതും നീക്കി നിന്റെ സൃഷ്ടാവിന്റെ കൃപ നിറഞ്ഞ ഹൃദയത്തെ സ്നേഹിക്കുക.
നീക്കി നിന്റെ സൃഷ്ടാവിന്റെ കൃപ നിറഞ്ഞ ഹൃദയത്തെ സ്നേഹിക്കുക സകല നിക്ഷേപങ്ങളും അടങ്ങിയിരിക്കുന്ന എന്റെ ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു ആരാധിക്കുന്നു ഇഹലോകത്തിലുള്ള സകല നന്മകളെക്കാളും
സകല നിക്ഷേപങ്ങളും അടങ്ങിയിരിക്കുന്ന എന്റെ ഈശോയുടെ തിരുഹൃദയമേ, ഞാൻ നിന്നെ സ്നേഹിക്കുന്നു, ആരാധിക്കുന്നു. ഇഹലോകത്തിലുള്ള സകല നന്മകളെക്കാളും മോക്ഷത്തിലുള്ള സകല മഹിമകളെക്കാളും അങ്ങേ ദിവ്യഹൃദയത്തെ ഞാൻ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നു.
മോക്ഷത്തിലുള്ള സകല മഹിമകളെക്കാളും അങ്ങേ ദിവ്യഹൃദയത്തെ ഞാൻ ഏറ്റവും അധികമായി സ്നേഹിക്കുന്നു കർത്താവേ, അങ്ങേ പറഞ്ഞൊപ്പുകൾക്ക് എന്നെ യോഗ്യനാക്കണമേ
കർത്താവേ, അങ്ങേ പറഞ്ഞപ്പുകൾക്ക് എന്നെ യോഗ്യനാക്കണമേ.
കർത്താവേ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളേണമേ ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ ആദരിക്കണമേ സകല ദുർമതങ്ങളും നിർമൂലമായി എല്ലാവരും അങ്ങേ ഏക തിരുസഭയെ അറിഞ്ഞ് ഏക ഇടയന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തിയരുളേണമേ നിർഭാഗ്യപാപികളുടെ മേൽ കൃപയായിരിക്കണമേ.
കർത്താവേ, അങ്ങേ മണവാട്ടിയായ തിരുസഭയ്ക്ക് പൂർണ്ണ സ്വാതന്ത്ര്യം കൊടുത്തരുളണമേ. ഞങ്ങളുടെ പിതാവായ പരിശുദ്ധ പാപ്പായെ ആദരിക്കണമേ. സകല ദുർമതങ്ങളും നിർമൂലമായി എല്ലാവരും അങ്ങയെ ഏക തിരുസഭയെ അറിഞ്ഞ് ഏക ഇടയന്റെ കീഴാകുന്നതിന് വേഗത്തിൽ ഇടവരുത്തി അരുളണമേ. നിർഭാഗ്യ പാപികളുടെ മേൽ കൃപയായിരിക്കണമേ.
ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ.
ശുദ്ധീകരണ സ്ഥലത്തിലെ ആത്മാക്കളെ ആശ്വസിപ്പിക്കണമേ.
അയോഗ്യദാസനായ
അയോഗ്യദാസനായ എൻ്റെ മേലും കൃപയായിരിക്കണമേ.
എൻ്റെ മേലും കൃപയായിരിക്കണമേ. അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരപ്രസാദങ്ങളും
അനുഗ്രഹത്തിൻ്റെ അമ്മയായ മറിയമേ, ദിവ്യഹൃദയത്തിൻ നാഥേ, ഞാൻ അപേക്ഷിക്കുന്നതും ആഗ്രഹിക്കുന്നതുമായ സകല വരപ്രസാദങ്ങളും അങ്ങേ വല്ലഭമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് നീ വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു.
അങ്ങേ വല്ലഭമായ മധ്യസ്ഥതയിൽ ശരണപ്പെട്ട് നീ വഴിയായി ലഭിക്കുമെന്ന് പൂർണ്ണമായി ഉറച്ചിരിക്കുന്നു. ആമേൻ.
ആമേൻ.
സ്വർഗ്ഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ.
അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു.
പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. കർത്താവേ കനിയണമേ, മിശിഹായേ കനിയണമേ. കർത്താവേ ഞങ്ങളണയ്ക്കും പ്രാർത്ഥന സദയം കേൾക്കണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പാപം പൊറുക്കേണമേ നാഥാ, പാപം പൊറുക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥാ, പ്രാർത്ഥന കേൾക്കേണമേ നാഥാ, പ്രാർത്ഥന കേൾക്കേണമേ. ലോകത്തിൻ പാപങ്ങൾ താങ്ങും ദൈവത്തിൻ മേഷമേ നാഥ, ഞങ്ങളിൽ കനിയണമേ നാഥ, ഞങ്ങളിൽ കനിയണമേ.
പ്രാർത്ഥിക്കാം. സർവവല്ലഭനും നിത്യനുമായ സർവേശ്വര, അങ്ങേ ഇത്രയും പ്രിയമുള്ള പുത്രൻ്റെ തിരുഹൃദയത്തെയും പാപികളുടെ പേർക്കായി ഇദ്ദേഹം അങ്ങേക്ക് കാഴ്ചവെച്ച സ്തുതികളെയും പാപപരിഹാരങ്ങളെയും തൃക്കൺ പാർത്ത് അങ്ങേ കൃപയെ യാചിക്കുന്നവർക്ക് ദൈവമായ പരിശുദ്ധാത്മാവിൻ്റെ ഐക്യത്തിൽ നിത്യമായി നിന്നോടുകൂടി ജീവിച്ചു വാഴുന്ന അങ്ങേ പുത്രനായ ഈശോമിശിഹായുടെ നാമത്തിൽ കൃപയുള്ളവനായി പൊറുതി നൽകി അരുളണമേ. ആമേൻ. സുകൃതജപം. പാപികളുടെ നേരെ
പാപികളുടെ നേരെ ഏറ്റവും കൃപയുള്ള ദിവ്യഹൃദയമേ, എൻ്റെ മേൽ കൃപയായിരിക്കണമേ.
ഏറ്റവും കൃപയുള്ള ദിവ്യഹൃദയമേ, എൻ്റെ മേൽ കൃപയായിരിക്കണമേ. പാപികളുടെ നേരെ ഏറ്റവും കൃപയുള്ള ദിവ്യഹൃദയമേ, എൻ്റെ മേൽ കൃപയായിരിക്കണമേ.
പാപികളുടെ നേരെ ഏറ്റവും കൃപയുള്ള ദിവ്യഹൃദയമേ, എൻ്റെ മേൽ കൃപയായിരിക്കണമേ.
പാപികളുടെ നേരെ ഏറ്റവും കൃപയുള്ള ദിവ്യഹൃദയമേ, എൻ്റെ മേൽ കൃപയായിരിക്കണമേ.
പാപികളുടെ നേരെ ഏറ്റവും കൃപയുള്ള ദിവ്യഹൃദയമേ, എൻ്റെ മേൽ കൃപയായിരിക്കണമേ.
സൽക്രിയ. ഈശോമിശിഹായുടെ ദിവ്യഹൃദയത്തെ സകല വസ്തുക്കളെക്കാളും സ്നേഹിക്കുന്നുണ്ടെന്ന് പ്രതിജ്ഞ ചെയ്യുക.